ഇന്നത്തെ എന്റെ വീഡിയോ ഉമ്മമാരോടുള്ളതാണ്. ഉമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും എന്റെ വീഡിയോ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഉമ്മമാരായിരിക്കും കുട്ടികളെ മിക്ക സമയത്തും പഠിപ്പിക്കൽ. ഉപ്പമാരൊക്കെ ചില സമയത്തൊക്കെ പഠിപ്പിക്കുമായിരിക്കും, എന്നാലും ഉമ്മമാരായിരിക്കും മിക്ക സമയത്തും പഠിപ്പിക്കൽ. അപ്പോൾ ഇന്ന് ഉമ്മമാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ അവരെന്തെങ്കിലും തെറ്റ്, എന്തെങ്കിലും ഉത്തരങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ തെറ്റിപ്പോകും. തെറ്റിപ്പോകുമ്പോൾ പെട്ടെന്ന് ചൂടായി, ഓ എനിക്ക് എന്തും അറിയില്ല, ഇതൊരു പൊട്ടനാണ്, എനിക്കാണെങ്കിൽ പഠിപ്പിച്ചാന്ന് ഓർമ്മ നിൽക്കും, എന്ത് കുട്ടിയാണ്, അപ്പുറത്തെ കുട്ടി കണ്ടാ അപ്പുറത്തെ കുട്ടി കണ്ടാ അങ്ങനെയൊക്കെ പറയുന്ന അവരാണോ നിങ്ങൾക്ക്? അങ്ങനെയൊന്നും പറയരുത്. ഓര് എന്തെങ്കിലും അഥവാ തെറ്റാണെങ്കിൽ അത് തെറ്റിപ്പോയി, അഥവാ ഒരു ശരിത്തരം പറയുമെങ്കിൽ ഓരെ പ്രോത്സാഹിപ്പിച്ച് ആ മാഷാ അള്ളാ നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഓരെ സന്തോഷിപ്പിച്ച് ഓർക്ക് പഠിക്കാനുള്ള മൂടങ്ങോട്ട് കൊണ്ട് നടന്ന് നിങ്ങളെ ഓലെ കൊണ്ട് എന്താ പറയുക പഠിപ്പിക്കുക. ഓലെ സന്തോഷിപ്പിച്ച് പഠിപ്പിച്ച് നോക്കൂ. ഓല് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങി നിങ്ങളെ മുന്നിലോട്ട് വരുന്നതാണ്. അപ്പം എല്ലാവർക്കും നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോൾ ഓര് വേഗം പേടിച്ചിട്ട് ഓലെ പഠിച്ചതും കൂടി ഓല് മറന്നു പോകും. ഓല് നല്ല പഠിച്ചിട്ടുണ്ടാവും, അത് ആ പേടി കൊണ്ടും വെപ്രാളം കൊണ്ടും ഓലത് മറന്നു പോകും. അപ്പം അങ്ങനത്തെ സ്ഥിതിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് പരിചയമുള്ള ഉമ്മമാരുണ്ടാവില്ല, ദേഷ്യപ്പെട്ട് ഇതേപോലെ എന്റെ പോലെ ഞാൻ പറഞ്ഞ പോലെ ദേഷ്യപ്പെട്ട് ഉമ്മമാരൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓൾക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഓൾക്ക് ഉപകാരമാവട്ടെ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഉപകാരപ്പെട്ട എല്ലാവരും കമൻറ്റ് ബോക്സ് ഉപകാരപ്പെട്ട് നല്ല വീഡിയോ ആണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.